പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോടായി പറയാനുള്ളത് ഒരു ഒരു മഹത്തായ കാര്യമാണ്. ഇന്ന് പലരും എല്ലാവരെയും സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ നമ്മൾ പഠിക്കണം. സ്നേഹിക്കുന്നത് ജാതിയോ മതമോ വർണ്ണമോ വർഗമോ യോ നോക്കിയല്ല, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനും കണ്ണുനീരൊപ്പാനും നമ്മൾ മടിക്കരുത്. അങ്ങനെയുള്ളിടത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാവും. അവിടെ ദൈവം ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. സകല കഷ്ടതകളിൽ നിന്ന് അവർക്ക് വിടുതൽ കിട്ടും. അല്ലാതെ ഇന്ന് പ്രസംഗിക്കാൻ എല്ലാവർക്കും അറിയാം, പ്രവർത്തിക്കാൻ അറിഞ്ഞുകൂടാ. ഇന്ന് പ്രസംഗിച്ചിട്ടങ്ങ് പോകും, പക്ഷേ പ്രവർത്തിക്കാൻ അറിഞ്ഞുകൂടാ. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ദുഃഖത്തിലും ദുരിതത്തിലും കഴിയുന്നവരെ ആശ്വസിപ്പിക്കുക, അവർക്ക് എന്തെങ്കിലും നമ്മളാൽ ഒക്കുന്ന സഹായങ്ങൾ ചെയ്യുക, ആളാലോ ധനത്താലോ എന്തെങ്കിലും ചെയ്യുക. അതാണ് ദൈവത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം. അല്ലാതെ അമ്പലങ്ങളിലോ പള്ളികളിലോ പോയി കാണിക്ക ഇട്ടാ കാണിക്ക ഇടണ്ടെന്നല്ല, ഇട്ടാലോ എല്ലാം ഒന്നും ആവത്തില്ല. പക്ഷേ മനുഷ്യരെ സ്നേഹിക്കുക, ദുഃഖിക്കുന്നവരെ സ്നേഹിക്കുക സ്നേഹിക്കുക ദുഃഖിക്കുന്നവരുടെ ആശ്വസിക്കുന്നവർക്ക് ആശ്വാസം നൽകുക, അവർക്ക് വേദന എന്താണ് അവരുടെ പ്രശ്നങ്ങളെന്ന് ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് നമ്മളാലാവുന്ന സഹായം ചെയ്തു കൊടുക്കുക. ഇതുമത്രേ ഇതത്രേ ദൈവത്തിന് നമ്മൾ നൽകാവുന്ന സമ്മാനം. അല്ലാതെ കുറേ പ്രസംഗിക്കുക പോവുക, പ്രസംഗിക്കുക പോവുക, അതുകൊണ്ട് മാത്രം പ്രയോജനമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.